Welcome everybody to English Vines. നമ്മൾ ഇംഗ്ലീഷ് ഭാഷയിൽ അത് എഴുതുന്ന കാര്യത്തിലാണെങ്കിലും സംസാരിക്കുന്ന കാര്യത്തിലാണെങ്കിലും കൂടെ കൂടെ നമ്മളെ മുന്നിലെത്തുന്ന ഒരു വാക്കാണ് ഡു. അത് എഴുതുമ്പോഴും അതെ, സംസാരിക്കുമ്പോഴും അതെ, ഡു പ്രയോഗം പല രീതിയിൽ കൂടെ കൂടെ നമുക്ക് ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. ഒരാളെ കാണുമ്പം തന്നെയാണെങ്കിലും നമ്മൾ ചോദിക്കുന്നില്ലേ, do you know me, എന്നെ അറിയാമോ? ഇനി അറിയാൻ പാടില്ലെങ്കിൽ നമ്മൾ ചോദിക്കുന്നു, don't you know me, എന്നെ അറിഞ്ഞുകൂടെ? ഇന്നെനിക്ക് ഒരുപാട് ജോലി ചെയ്യാറുണ്ടെന്ന് പറയും ഉണ്ട്, ഇന്നെനിക്ക് ഒരുപാട് വർക്കുണ്ട് ചെയ്യാൻ. Today I have a lot of work to do. അതുപോലെ തന്നെ I didn't do it, അയ്യോ ഞാനത് ചെയ്തില്ല. I have done it, ഞാനത് ചെയ്തിട്ടുണ്ട്. They are doing something, അവരെന്തൊക്കെയോ ചെയ്യുന്നു. കണ്ടില്ലേ ഡൂവിൻ്റെ പ്രയോഗങ്ങൾ. ഇതൊക്കെ ഞാൻ പറഞ്ഞതെല്ലാം നമ്മൾ സാധാരണ വർത്തമാനം പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. What are you doing there നമ്മൾ ചോദിക്കുന്നുണ്ട്. നീ അവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? I do nothing, ഞാനൊന്നും ചെയ്യുന്നില്ല. കണ്ടില്ലേ ഡൂവിൻ്റെ പ്രയോഗങ്ങൾ. അപ്പോൾ ഈ ഡൂ എന്നുള്ള പ്രയോഗത്തെ ഒഴിച്ചു മാറ്റി നമുക്ക് കൺവീനിയൻ്റായിട്ട് സൗകര്യപ്രദമായിട്ട് ഇംഗ്ലീഷ് എഴുതാനോ സംസാരിക്കാനോ പറയാനോ വായിക്കാനോ ഒന്നും പറ്റുകയില്ല. അതുകൊണ്ട് ഇംഗ്ലീഷ് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർ, അത് അക്കാഡമിക്കാകട്ടെ സ്പോക്കൺകാരാകട്ടെ ആരുമാകട്ടെ, ഡൂവിനെക്കുറിച്ചും ഡൂവിൻ്റെ വിവിധ പ്രയോഗങ്ങളെക്കുറിച്ചും വളരെ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നിർബന്ധമായിട്ടും നിങ്ങളത് മനസ്സിലാക്കണം. ചില മെയിൻ വെർബ്സ് മെയിൻ വെർബ്സായിട്ട് മാത്രം ഉപയോഗിക്കുന്നു, ചില ഓക്സിലറി വെർബ്സ് ആക്സിലറി വെർബ്സായിട്ട് മാത്രം ഉപയോഗിക്കുന്നു. എന്നാൽ അപൂർവം കുറച്ച് വെർബ്സ്, ക്രിയകൾ ഒരേ സമയത്ത് തന്നെ സെൻറ്റൻസുകളിൽ മെയിൻ വെർബ്സായിട്ടും ഉപയോഗിക്കാൻ പറ്റും, ഓക്സിലറി വെർബ്സായിട്ടും ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഈ വരാലില്ലാ കുളത്തിൽ വട്ടാൻ ആശാനെന്ന് പറയത്തില്ലേ എന്ന് പറയുന്ന പോലെ മറ്റു മെയിൻ വെർബുകൾ സെൻറ്റൻസിൽ ഇല്ലാതെ വരുമ്പോൾ ചില സഹായക്രിയകൾ മെയിൻ വെർബായിട്ട് നിൽക്കും. അത്തരത്തിൽപ്പെട്ട ഒന്നാണ് ഡു പ്രയോഗം എന്ന് പറഞ്ഞാൽ ഡു പ്രയോഗത്തിന് സഹായക്രിയയായിട്ട് നിൽക്കാനും കഴിവുണ്ട്, അതായത് ഓക്സിലറി വെർബ്സായിട്ട് നിൽക്കാനും കഴിവുണ്ട്, മെയിൻ വെർബായിട്ട് നിൽക്കാനും കഴിവുണ്ട്. നമുക്കിവിടെ ഇപ്പം ഞാൻ ഡു എടുത്തിരിക്കുന്നത് മെയിൻ വെർബായിട്ട് എടുത്തിരിക്കുന്നത്. ആക്സിലറി വെർബായിട്ട് വരെ നിൽക്കാൻ പറ്റുമെന്ന് പറഞ്ഞു, മെയിൻ വെർബായിട്ട് നിൽക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. മെയിൻ വെർബായിട്ട് do നിൽക്കുമ്പോൾ മറ്റേതൊരു മെയിൻ വെർബിനെയും പോലെ തന്നെ ഇതിനും ഉണ്ടായിരിക്കും നാല് രൂപം.
ഇപ്പോൾ ഏത് വെർബെടുത്താലും നാല് രൂപമുണ്ട്. അതിനെയാണ് നമ്മൾ present form, past form, past participle form, present participle form എന്നൊക്കെ പറയുന്നത്. ഗ്രാമർ ബുക്കൊക്കെ നോക്കിയാൽ ഈ പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ ഫോം കാണാറില്ല. ചിലപ്പം കുട്ടികളൊക്കെ പഠിക്കുമ്പോഴും ഈ പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ അങ്ങനെ പറഞ്ഞ് പഠിക്കുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് കം, കെയിം, കം അങ്ങനെയല്ലേ നിർത്തുന്നത്. Go, went, gone, take, took, taken, give, gave, given, ഈ മൂന്നെണ്ണമാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഗ്രാമർ ബുക്ക് എടുക്കാൻ നേരത്തും ഈ മൂന്ന് ഭാഗമേ എഴുതുകയുള്ളൂ. Present form, past form, past participle form. പക്ഷെ വേറെ ഒരെണ്ണം ഉണ്ട് അതിൻ്റെ അപ്പുറത്ത്. അതിനെയാണ് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ ഫോം എന്ന് പറയുന്നത്. അതിന് ചുരുക്കി നമ്മൾ എഴുതുന്നതാണ് present form V one, past form V two, past participle form V three, present participle form V four. ഡൂവിനും ഉണ്ടത്. Do main വെർബായിട്ട് നിൽക്കുമ്പം ഡൂവിനും ഉണ്ട് ഈ നാല് രൂപം. Do present രൂപം, did past രൂപം, ഡൺ പാസ്റ്റ് പാർട്ടിസിപ്പിൾ രൂപം, ഡൂയിങ് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ രൂപം. അപ്പം ഇതെന്താണ് ഈ ഗ്രാമർ ബുക്കിലൊക്കെ ആ പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ കൊടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ വെർബിൻ്റെയും പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ രൂപം എന്ന് പറയുന്നത് പ്രസൻറ്റ് രൂപത്തിൻ്റെ I N G ആയിരിക്കും. അപ്പം come, came, come, coming, go, went, gone, going, take, took, taken, taking, give, gave, given, giving, ഇങ്ങനെ വരുമ്പോൾ എല്ലാ I N G രൂപം വരുന്നുണ്ട്. പിന്നെ എന്തിനാ അതങ്ങനെ ചുമ്മാ എഴുതുന്നത്? അതുകൊണ്ടാണ് കൊടുക്കാത്തത്. അതുകൊണ്ട് പലപ്പോഴും ഇത് പി എസ് സിക്ക് പോലും ഒരു ഘട്ടത്തിൽ വന്നതാണ് കേട്ടോ, ഈ വെർബ്സിന് എത്ര രൂപങ്ങളുണ്ടെന്നുള്ള. പലരും മൂന്ന് രൂപം എഴുതിയിട്ടുള്ളതായിട്ട് എന്റെയൊക്കെ പഠിക്കുന്ന കുട്ടികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ നാല് രൂപങ്ങളുണ്ട്. എന്നാൽ അവിടെയും ചിലർക്ക് ചില ഡൗട്ടും ചോദിച്ചിട്ടുണ്ട്, സാറേ അഞ്ച് രൂപമില്ലേ എന്നൊക്കെ ചോദിക്കാം. അതായത് അതിൻ്റെ ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ, അതായത് do, does, did, done, doing, അഞ്ചില്ലേ? അപ്പം അതുകൊണ്ട് സംശയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ആശയക്കുഴപ്പം ശരിയാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഡൂവിൻ്റെ അർത്ഥ സഹോദരനാണ് ആര്? ഡസ് എന്ന് പറയുന്നത്. അതായത് പ്രസൻറ്റ് ഫോമിന് അതിന് രണ്ട് രൂപങ്ങളുണ്ടായിരിക്കും. അത് ഏത് മെയിൻ വെർബിനും ഉണ്ടായിരിക്കും. കമ്മിനുണ്ടായിരിക്കും, ഗോയ്ക്കുണ്ടായിരിക്കും, കം കംസ് ഗോ ഗോസ് എന്ന് പറഞ്ഞ പോലെ ഡൂവിനുമുണ്ട്. Do does അവിടെ ഡൂവിനെ പ്ലൂറൽ വെർബ് എന്ന് പറയുന്നു, ഡസിനെ സിംഗുലർ വെർബ് എന്ന് പറയുന്നു. അപ്പോൾ ആ പ്ലൂറൽ വെർബും സിംഗുലർ വെർബും പ്രസൻറ്റ് രൂപമാണ്. അതിനെ ഒരു രൂപമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഡൂവിനെ സംബന്ധിച്ചിടത്തോളം എന്താണിപ്പം ഞാൻ പറഞ്ഞു വന്നത്? ഡൂവിന് മെയിൻ വെർബായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് നാല് രൂപങ്ങളുണ്ടായിരിക്കും. V one do, V two did, V three done, V four doing. അതിൽ വി വണ്ണിൻ്റെ ഡൂവിന് മറ്റൊരു രൂപം കൂടെയുണ്ട്, ഡസ്. അപ്പം ഡൂവും ഡസ്സും പ്രസൻറ്റ് രൂപങ്ങളാണ്. ഡു എന്നുള്ളത് പ്ലൂറൽ വെർബാണ്, ഡസ് എന്നുള്ളത് സിംഗുലർ വെർബാണ്. അപ്പോൾ ഏത് വെർബിനും ഉണ്ടായിരിക്കും ഈ നാല് രൂപങ്ങൾ, V one, V two, V three, V four എന്നുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പം ഞാൻ നിങ്ങളോട് ഡൂവിനെയും ഡസിനെയും കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ, മുഴുവനായിട്ട് ഞാൻ പറയുന്നില്ല. അതിന് കാരണം നിങ്ങൾക്കും അറിയാമല്ലോ. ഇത് എല്ലാം കൂടെ ഒരുമിച്ച് നമുക്കൊന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ അതാകെപ്പാടെ ആശയക്കുഴപ്പമുണ്ടാക്കും. അതിപ്പം വി വണ്ണിൻ്റെത്, വി ടുവിൻ്റെത്, വി ത്രീയുടേത്, വി ഫോറിൻ്റെത്, ഇതൊരു സീരീസായിട്ട് ഇതിൻ്റെ വീഡിയോ ഇറങ്ങും. അപ്പോൾ ഓരോ വീഡിയോയിലും അതിൻ്റേതായിട്ടുള്ള വ്യക്തത തന്ന് അതെങ്ങനെ ഉപയോഗിക്കുന്നു, എങ്ങനെ ഉപയോ ഓരോ ഏതിൻ്റെയൊക്കെ കൂടെ ഉപയോഗിക്കുന്നു, ഉപയോഗിക്കുമ്പോൾ വരുന്ന അർത്ഥമെന്ത്, പ്രയോഗമെന്ത്, അതൊക്കെ അതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. നമുക്കിപ്പോൾ ഇവിടെ ഡൂവും ഡസും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. ഡു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അർത്ഥം പറയാൻ പറഞ്ഞാൽ ചെയ്യുക എന്ന് പറയും. ഡസ് എന്ന് പറഞ്ഞാലും എന്താണ്? അത്രയേ ഉള്ളൂ, ചെയ്യുക എന്നുള്ളതാണ്. പാസ്റ്റിലേക്ക് പോകുമ്പോഴാണ് ചെയ്തു എന്ന് വരുന്നത്, ഡിഡ്. പക്ഷേ അത് നമ്മളൊരു സെൻറ്റൻസിലേക്ക് അങ്ങനെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അതിൽ നിന്ന് ഇച്ചിരി അർത്ഥം നമ്മളൊന്ന് വ്യതിചലിപ്പിക്കും, ഒന്ന് ചേഞ്ച് ചെയ്ത് മാറും. അതങ്ങനെ എപ്പോഴും ഇതാ ബേസ് ഫോമിൻ്റെ അർത്ഥമാണ് പറയുന്നത്. ഡു എന്ന ബേസ് ഫോമിൻ്റെ അർത്ഥം എന്ത്? ചെയ്യുക. ആ ഡൂവിൻ്റെ അർത്ഥ സഹോദരനാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവർ ട്വിൻസാണെന്ന് പറഞ്ഞില്ലേ, ഈ അർത്ഥം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഡൂവും ഡസും അർത്ഥം പറയാൻ പറഞ്ഞാൽ നിങ്ങൾ പറയേണ്ടത് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അത് സെൻറ്റൻസിലേക്ക് വരുമ്പോൾ, നാമരൂപങ്ങളിൽ എന്ന് പറഞ്ഞാൽ നൗൺസിൻ്റെ കൂടെ വരുമ്പോൾ അതിൻ്റെ അർത്ഥം എടുക്കുമ്പോൾ നമ്മൾ വേറൊരു രീതി പറഞ്ഞു പോകും. ഈ ഡു എന്ന് പറയുന്നത് പ്ലൂറൽ പിന്നെ വെർബാണ്, പ്ലൂറൽ വെർബാണ് do. Does എന്നുള്ളത് സിംഗുലർ വെർബാണ്. പ്ലൂറൽ വെർബ് എന്ന് പറയാൻ കാര്യം പ്ലൂറൽ നൗൺസിൻ്റെ കൂടെയേ ഉപയോഗിക്കുകയുള്ളൂ. പിന്നെ ഐയുടെയും യുവിൻ്റെയും കൂടെ ഡു ആണ് ഉപയോഗിക്കുന്നത്.
ഡസിനെ സിംഗുലർ വെർബ് എന്ന് പറയാൻ കാര്യം സിംഗുലർ നൗൺസിൻ്റെ കൂടെ ഉപയോഗിക്കുകയുള്ളൂ. അതുകൊണ്ട് സിംഗുലർ വെർബ് എന്ന് പറയുന്നു. ഇപ്പോൾ പ്രോനൗൺസ് നിങ്ങൾക്കറിയാമല്ലോ. I, we, you, he, she, they, it. അത് ഈ പേഴ്സണൽ പ്രോനൗൺസിൻ്റേതായിട്ടുള്ള വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കും. ഞാനിപ്പോൾ അതങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവ ഒന്ന് കൂട്ടിച്ചേർക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് ഈ do does ഈ പറഞ്ഞ പ്രോനൗൺസിൻ്റെ കൂടെ ഏതിൻ്റെ കൂടെയൊക്കെ ചേരുമെന്ന് നോക്കാം. ആദ്യം ഈ പ്രോനൗൺസിലെ പ്ലൂറൽ ഭാഗം എടുക്കാം. നമുക്ക് ഐയും യുവും പ്ലൂറൽ ഭാഗത്തിലേക്ക് നമ്മൾ മാറ്റി വെക്കണം. ഐയുടെ കൂടെ ഡു അല്ലേ പ്ലൂറൽ വെർബ്, ഐയുടെ കൂടെ ഡുവേ ഉപയോഗിക്കാവുള്ളൂ. വി ഡുവേ ഉപയോഗിക്കാവുള്ളൂ. യു ഡുവേ ഉപയോഗിക്കാവുള്ളൂ. ദേ ഡുവേ ഉപയോഗിക്കാവുള്ളൂ. സിംഗുലർ വെർബല്ലേ ഡസ്, അപ്പോൾ സിംഗുലർ നൗൺസിൻ്റെ കൂടെ ഉപയോഗിക്കണം. അപ്പോൾ he does, she does, it does. ഇനി സിംഗുലറായിട്ടുള്ള വേറെ നൗൺ എടുത്താലും പ്ലൂറലായിട്ടുള്ള നൗൺ എടുത്താലും ഇതേ രീതിയിൽ അങ്ങ് വന്നേക്കണം. പക്ഷെ ഇതുകൊണ്ടായില്ലല്ലോ അർത്ഥം മനസ്സിലാക്കണ്ടേ. I do, do എന്ന് പറഞ്ഞാൽ ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണ് നിൽക്കുന്നത്, ബേസ് ഫോമിൻ്റെ അർത്ഥമാണ് പറഞ്ഞത്. പക്ഷെ സെൻറ്റൻസിൽ വരുമ്പോഴത്തേക്കുള്ള അർത്ഥം നമ്മൾ അല്പം ഒന്ന് മാറ്റും. I do, I do എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അർത്ഥം എടുക്കുന്നത് ഞാൻ ചെയ്യുന്നുണ്ട്, ഞാൻ ചെയ്യാറുണ്ട്, ആ ഞാൻ ചെയ്യുന്നു. കണ്ട, മൂന്ന് രീതിയിലേക്ക് അർത്ഥം മാറിയിരിക്കുന്നത്. ഈ മൂന്ന് രീതിയിലേക്ക് അർത്ഥം മാറാൻ കാര്യം എന്താണ്? ഓരോരോ സ്ഥലത്തും ഓരോരുത്തരും ഓരോ രീതിയിലാണ് അവരുടെ നാട്ടുഭാഷ ഉപയോഗിക്കുന്നത്. അതിനെ റസ്റ്റിക് ലാംഗ്വേജ് എന്ന് പറയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിന് മാറ്റം വരും. I do that work, ആ ഞാൻ ആ വർക്ക് ചെയ്യുന്നു, ഞാൻ ആ വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ ആ വർക്ക് ചെയ്യാറുണ്ട്. ഇതെല്ലാം I do തന്നെയാണ്. അങ്ങനെയാണ് താഴത്തോട്ട് വരുമ്പോഴത്തേക്കും എങ്ങനെ വരും? We do, ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ചെയ്യുന്നു, ഞങ്ങൾ ചെയ്യാറുണ്ട്. You do, യുവിന് രണ്ടർത്ഥമുണ്ട്, നീയും നിങ്ങളും. നീ ചെയ്യുന്നു, നീ ചെയ്യുന്നുണ്ട്, നീ ചെയ്യാറുണ്ട്. നിങ്ങൾ, നിങ്ങൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്നു, നിങ്ങൾ ചെയ്യാറുണ്ട്. They do, അവർ ചെയ്യുന്നുണ്ട്, അവർ ചെയ്യാറുണ്ട്, അവർ ചെയ്യുന്നു. ഇതൊക്കെ ഡു പ്രയോഗത്തിലേക്ക് വരുന്നത്. ഇനി പ്രോനൗൺസ് അല്ലാതെ വേറെയൊക്കെ എടുക്കാം. My parents do എന്ന് പറഞ്ഞുകൂടെ? പ്ലൂറലല്ലേ? എൻ്റെ അച്ഛനമ്മമാർ, മാതാപിതാക്കൾ ചെയ്യുന്നുണ്ട്.
They do their help എന്ന് പറയാം. അവർ അവരുടെ സഹായം ചെയ്യുന്നുണ്ട്, ചെയ്യാറുണ്ട്. My friends do, എൻ്റെ സുഹൃത്തുക്കൾ ചെയ്യുന്നുണ്ട്, ചെയ്യാറുണ്ട്. അവർ നേറ്റീവ്സ് do, ഞങ്ങളുടെ നാട്ടുകാർ ചെയ്യുന്നുണ്ട്, ചെയ്യാറുണ്ട്. ഇനി ഡസ് വരുന്നത് he does അല്ലേ? He does, he does എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നുണ്ട്, അവൻ ചെയ്യാറുണ്ട്, അയാൾ, അദ്ദേഹം, ഇതൊക്കെ ഹീയുടെ അർത്ഥങ്ങളാണ്. She, she does, അവൾ ചെയ്യുന്നു, അവൾ ചെയ്യുന്നുണ്ട്, അവൾ ചെയ്യാറുണ്ട്. It does, അത് ചെയ്യുന്നു, അത് ചെയ്യുന്നുണ്ട്, അത് ചെയ്യാറുണ്ട്. My mother does, എൻ്റെ അമ്മ ചെയ്യുന്നു, അമ്മ എൻ്റെ അമ്മ ചെയ്യുന്നുണ്ട്, എൻ്റെ അമ്മ ചെയ്യാറുണ്ട്. My sister does, my sister does her homework every day. My sister does her homework. എല്ലാ ദിവസവും എൻ്റെ സഹോദരി അവളുടെ ഹോംവർക്ക് ചെയ്യാറുണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പം my sister does, എൻ്റെ സഹോദരി ചെയ്യുന്നു, ചെയ്യുന്നുണ്ട്, ചെയ്യാറുണ്ട്. എല്ലാ ഈ ചെയ്യുന്നു, ചെയ്യുന്നുണ്ട്, ചെയ്യാറുണ്ട് അങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഒരു രസമില്ലായ്മ വരാം. കാരണം റിപ്പീറ്റ് ചെയ്യുന്നതല്ലേ, അല്ലാതെ തന്നെ ചെയ്യാൻ. കാരണം ഡൂവിനതല്ലേ ഉള്ള അർത്ഥം. ഇപ്പോൾ ഡൂ എന്ന് പറയാം നേരത്തെ ചെയ്യുന്നുണ്ട്, എന്നിട്ട് എന്താണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ വേറെ എടുത്തെടുത്ത് വരണം. എല്ലാ ദിവസവും ഞാൻ എക്സർസൈസ് ചെയ്യുന്നുണ്ട്. Every day I do exercise. ഞാൻ എൻ്റെ ഹോംവർക്ക് റെഗുലറായിട്ട് ചെയ്യുന്നുണ്ട്. I do my homework regularly. അമ്മ അടുക്കള ജോലി തനിച്ചാണ് ചെയ്യുന്നത്. Mother does her kitchen work alone. അവരവരുടെ സഹായം ചെയ്യാറുണ്ട്. They do their help. ഇങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് സങ്കല്പിച്ച് പറയേണ്ടി വരുന്ന സന്ദർഭം മനസ്സിലാക്കി ചെയ്യും. അപ്പം ഡൂവിൻ്റെയും ഡസിൻ്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്, ചെയ്യുക. Do plural വെർബാണ്, ഡസ് സിംഗുലർ വെർബാണ്. Do ഐയുടെയും യുവിൻ്റെയും പ്ലൂറൽ നൗൺസിൻ്റെയും കൂടി ഉപയോഗിക്കുന്നു. ഡസ് സിംഗുലർ നൗൺസിൻ്റെ കൂടെ, ഐയും യുവും ഒഴിച്ചുള്ള ഏത് സിംഗുലർ നൗൺസിൻ്റെ കൂടെയും ഡസ് ഉപയോഗിക്കുന്നു. ഇടയ്ക്കൊന്ന് പറഞ്ഞുകൊള്ളട്ടെ, ഈ ഞാനിവിടെ ഇതിൻ്റെ കാര്യങ്ങൾ വിശദമായിട്ട് പറയുകയാണ്. എങ്കിലും എനിക്കറിയാം ഇത് കേട്ടിരിക്കുന്നവർക്ക് ചിലപ്പോഴൊക്കെ അവിടെ ഇവിടെ എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ചിലപ്പോൾ ഉണ്ടായേക്കാം. പക്ഷേ ഇതിപ്പം വീഡിയോയിൽ ചെയ്യാൻ നേരത്തെ നമുക്ക് നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംശയങ്ങൾ ചോദിച്ച് പരിഹരിക്കാൻ പറ്റിയാൽ, ഇപ്പോൾ ക്ലാസ്സിലാണെങ്കിൽ എനിക്ക് പറഞ്ഞു കൊടുക്കാം, ഓൺലൈൻ ക്ലാസ്സിലാണെങ്കിലും ആ സമയം അവർ ചോദിക്കുമ്പോൾ എനിക്ക് പറഞ്ഞു തരാം. പക്ഷേ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് സംശയം ഉണ്ടായാൽ എന്നോടും ചോദിക്കാൻ പറ്റുന്നില്ല, എനിക്കും അതറിയാൻ പറ്റുന്നില്ല. അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ആ നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് ദാ ഇതിൽ തരുന്ന നമ്പറിൽ ബന്ധപ്പെട്ടറിയിക്കാവുന്നതാണ്. അതിൻ്റേതായിട്ടുള്ള മറുപടി, പരിഹാരം, ഉത്തരം അത് നമുക്ക് നിങ്ങൾക്കത് നിങ്ങളുടെ സംശയങ്ങൾ പരിഹരിച്ച് തരാവുന്നതാണ്. അതുകൊണ്ട് ഈ നമ്പരുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞതിനെ നമുക്കൊന്നൊന്ന് ചുരുക്കി പറയാം. ഇപ്പോൾ എല്ലാം നമ്മളിങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ സ്വാഭാവികമാണ് ആദ്യത്തൊക്കെ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് ചുരുക്കി പറയാം. നമ്മളിപ്പോൾ എത്ര എന്താണ് ഇതുവരെ മനസ്സിലാക്കിയത്? ഡൂവിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയത്, ഒപ്പം ഡസിനെ കുറിച്ചും. അതൊരു പ്രൈമറി ആക്സിലറി വെർബാണ് do, അല്ലേ? അതാണ് നമ്മൾ മനസ്സിലാക്കിയ ഒന്ന്. ഇത് പ്രസൻറ്റ് രൂപമാണ്. ഡൂവും ഡസും പ്രസൻറ്റ് രൂപമാണ്. ഈ ഡൂവിൻ്റെ കുടുംബത്തിലെ മറ്റംഗങ്ങളാണ് do, did, done, doing. ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് ഡൂവിനെയും ഡസിനെയും കുറിച്ചാണ്. ഡൂവിനെ നമ്മൾ പ്ലൂറൽ വെർബ് എന്ന് പറയും. കാരണം do plural നൗൺസിൻ്റെ കൂടെയാണ് ഉപയോഗിക്കുന്നത്, ഒപ്പം ഐയുടെയും യുവിൻ്റെയും കൂടെ. ഡസ് എന്ന് പറയുന്നത് സിംഗുലർ വെർബ് എന്ന് പറയും. കാരണം അത് സിംഗുലർ നൗൺസിൻ്റെ കൂടെയാണ് ഉപയോഗിക്കുന്നത്. ഒന്നുകൂടെ നമ്മൾ നമ്മളെ ബോധ്യപ്പെടുത്തി പറയുമ്പോൾ ഐയും യുവും ഒഴിച്ചുള്ള ഏത് സിംഗുലർ നൗണിൻ്റെ കൂടെയും ഡസ് ഉപയോഗിക്കാം. ഐയും യുവും ഉൾപ്പെടെയുള്ള ഏത് പ്ലൂറൽ നൗൺസിൻ്റെ കൂടെയും ഡു ഉപയോഗിക്കാം. ഡൂവിൻ്റെ do main വെർബായിട്ട് എടുക്കാൻ നേരത്ത് അതിൻ്റെ മറ്റു രൂപങ്ങളാണ് do, did, done, doing. ഡൂവിൻ്റെയും ഡസിൻ്റെയും അർത്ഥം ചോദിച്ചാൽ നമ്മൾ പറയേണ്ടത് ഡു ചെയ്യുക, ഡസ് ചെയ്യുക, ഒരേ അർത്ഥം തന്നെയാണ്. അപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞത് പോസിറ്റീവ് സെൻറ്റൻസ് മാത്രമാണ്. ഇനി പോസിറ്റീവ് സെൻറ്റൻസ് മാത്രമല്ല, നെഗറ്റീവ് സെൻറ്റൻസ് മനസ്സിലാക്കണം. ഇത് ചോദ്യമായിട്ട് മാറുമ്പോൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം. ഏ ഇപ്പം ഞാൻ ചെയ്യുന്നു, അല്ലെ ചെയ്യുന്നുണ്ട്, ചെയ്യാറുണ്ടെന്ന് പറയുന്നത് ചെയ്യുന്നില്ല, ചെയ്യാറില്ലെന്ന് നമുക്ക് പറയണം. നീ ചെയ്യാറുണ്ടോ എന്ന് നമുക്ക് ചോദിക്കണം. നീ ചെയ്യാറില്ലേ എന്ന് നമുക്ക് ചോദിക്കണം. അപ്പോൾ അതൊക്കെ നെഗറ്റീവ് സെൻറ്റൻസ്, ക്വസ്റ്റ്യൻസ് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്കിവിടെ പറയാനായിട്ടുള്ള നേരമില്ലായ്ക മാത്രമല്ല, ഇത് കൂടുതൽ ഇതിൻ്റെ അകത്ത് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോയുടെ ലെങ്തും അങ്ങ് കൂടും. അപ്പോൾ ഇതിൻ്റെ ആ പിന്നെ മറ്റു ഭാഗങ്ങൾ, അതായത് നെഗറ്റീവ് സെൻറ്റൻസ് ആക്കുന്നത്, ക്വസ്റ്റ്യൻസ് ആക്കുന്നത്, ഇതിൻ്റെയൊക്കെ വീഡിയോകൾ അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചേരും.
പിന്നെ മാത്രമല്ല, I know one thing also, ഒരു കാര്യം കൂടി എനിക്ക് അറിയാം. You are also busy, അല്ലേ? നിങ്ങളും എല്ലാവരും തിരക്കിലാണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ സാഹചര്യം തിരക്കിൻ്റെ ലോകമാണ്. അതുകൊണ്ടാണ് പറയുന്നത് we are in the world of speed എന്നാണ് പറയുന്നത് കേട്ടോ. വേഗതയുടെ ലോകത്തിലാണ്, എല്ലാവരും തിരക്കിലാണ്. അപ്പോൾ എപ്പോഴും കുറേശ്ശെ കുറേശ്ശെയായിട്ട് മനസ്സിലാക്കിയ, മലയാളത്തിലൊക്കെ നമ്മൾ പറയുമല്ലോ എന്താണ്, പല തുള്ളി പെരുവെള്ളം, മെല്ലെ തിന്ന പനയും തിന്നാം. ഇംഗ്ലീഷിലും നമ്മൾ പറയുന്നുണ്ട് എന്താണ്, slow and steady wins the race, ഇല്ലേ? അപ്പോൾ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മൾ മനസ്സിലാക്കി വരിക. പിന്നെ ഈ വീഡിയോ കാണുന്നവർ പല പ്രായത്തിലുള്ളവരായിരിക്കാം, വിദ്യാർത്ഥികൾ കാണും, വിദ്യാഭ്യാ വിദ്യാർത്ഥികളല്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ വിവിധ പിന്നെ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, ഡെയിലി വേജസിന് വർക്ക് ചെയ്യുന്നവരുണ്ട്, വിദേശത്തുള്ളവരുണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞു തരുന്നത്, ഇപ്പോൾ എനിക്ക് ഏതാണ്ട് പിന്നെ ഇപ്പം that now I am sixty nine. ഞാൻ ശരിക്കും ഈ പഠിപ്പിക്കുന്ന എൻ്റെ ഫീൽഡിലേക്ക് ഇറങ്ങിയത് ഏതാണ്ട് ഒരു ഇരുപതാമത്തെ വയസ്സിലൊക്കെയാണ് ഞാൻ ഈ ഏതാണ് ഈ ട്യൂട്ടോറിയൽ ഫീൽഡിലേക്ക് ഇറങ്ങിയത്. അപ്പം that I have around forty eight forty nine years experience in this teaching field. ഏതാണ്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തി ഒൻപത് വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്കുള്ളത്. പിന്നെ എൻ്റെ സ്ഥാപനം എന്ന് പറയാൻ നേരത്തെ ഞാനതിൽ നടത്തുന്നത് വിവിധ പ്രായത്തിലുള്ളതാണ്. എല്ലാ പ്രായത്തിലുള്ളവരും എല്ലാ നേച്ചറിലുള്ളവരും. ചിലർക്ക് പെട്ടെന്ന് മനസ്സിലാകും, ചിലർക്ക് പെട്ടെന്ന് മനസ്സിലാകുകയില്ല. പക്ഷെ അവിടെ ബുദ്ധിയുടെ കാര്യം മാത്രം ഞാൻ എടുക്കുകയില്ല. ചിലർക്ക് മനസ്സിലാകും, ചിലർക്ക് മനസ്സിലാകുകയില്ല. അതിൻ്റെ കാരണം എന്താണ്? ചിലർ മനസ്സിലാക്കുന്നു, ചിലർ മനസ്സിലാക്കുന്നില്ല, വ്യത്യാസമേ ഉള്ളൂ. നമ്മൾ പല കാര്യങ്ങളും ഉപയോഗിക്കുന്ന വാക്കുകൾ അതിൻ്റെ പ്രോപ്പറായിട്ട് ഉപയോഗിക്കാത്തത് കൊണ്ടാണ്. ചിലർ ശ്രദ്ധിച്ച് മനസ്സിലാക്കും, ചിലർ അശ്രദ്ധമായിട്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു ഏതാണ് ഒരു സെൽഫ് ജസ്റ്റിഫിക്കേഷൻ ഉണ്ടല്ലോ, സ്വയം ന്യായീകരണം, അപ്പം മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നതാണ്. പിന്നെ മാത്രമല്ല, that I have my own teaching way. എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ടീച്ചിങ് വേ കൂടെയുണ്ട്. If I have one hour class, എനിക്ക് ഒരു അവറിൻ്റെ ക്ലാസ് ആണെന്ന് വിചാരിക്കുക. I never teach, even now also, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. I never teach one hour full. ഒരു മണിക്കൂർ ഫുള്ളായിട്ട് ഞാൻ ക്ലാസ് എടുക്കുകയില്ല, മാക്സിമം ഹാഫ് ആൻ അവർ. അതുപോലെ തന്നെ കുട്ടികൾ വന്നാൽ ഉടനെ ഞാൻ ക്ലാസ് എടുക്കുകയില്ല. എല്ലാവരും കൂടെ ക്ലാസ്സിൽ വന്നിരുന്ന് പിന്നെ ഒരു ചെറിയ ഒരു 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 സിമ്പിൾ ടോക്കുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ടോക്ക് വന്ന് ഒരു പ്ലസൻറ്റ് എയർ ക്രിയേറ്റ് ചെയ്തതിന് ശേഷമേ that I start my class. Even now that I am doing the same. ഇപ്പോഴും ഞാൻ ചെയ്യുന്ന അങ്ങനെ വന്ന ഉടനെ ക്ലാസ്സൊന്നും എടുക്കത്തില്ല. എല്ലാവരും വന്ന് ക്ലാസ്സിലിരുന്ന് ആ അന്തരീക്ഷം പഠിക്കേണ്ട ഒരു സാഹചര്യം പ്ലസൻറ്റ് മൈൻഡായിട്ട് തുടങ്ങത്തുള്ളൂ. അത് ഒരു അരമണിക്കൂറൊക്കെയാണ് എടുക്കുന്നത്. പിന്നീട് എന്താണ്, മറ്റു വിഷയങ്ങളിലേക്ക് കടന്നു പോകും. Especially in the class of spoken English, only one demand I have to them. എനിക്ക് അവരൊരൊറ്റ ഡിമാൻഡേ ഉള്ളൂ, please try to avoid Malayalam that from our talk. നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് നിങ്ങൾ മലയാളം ഒഴിവാക്കുക. Come to English, English ഇംഗ്ലീഷിലേക്ക് വരിക. ആൻഡ് when you talk, നിങ്ങൾ സംസാരിക്കുമ്പോൾ never think about the right or wrong things. ആ തെറ്റായിട്ടുള്ള ശരിയായിട്ടുള്ള ആ ഭാഗത്തേക്ക് നിങ്ങൾ നോക്കുകയേ ചെയ്യരുത്. അപ്പം പിന്നെ ആകും. കാരണം ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ഒരു മണിക്കൂർ പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മണിക്കൂർ കുട്ടികൾ അവിടെ ഇരുന്ന് പഠിക്കുകയല്ല, അത് മൂന്നും നാലും മണിക്കൂർ വേണം വീട്ടിൽ പോയിന്ന് പഠിക്കണേ. പത്ത് മിനിറ്റ് ഒരു അധ്യാപകൻ പഠിപ്പിക്കുന്ന കാര്യം ശരിക്കും ഒരു കുട്ടിക്ക് പഠിക്കാനായിട്ട് മിനിമം വീട്ടിൽ ചെന്നിട്ട് അരമണിക്കൂർ ഒരു മണിക്കൂർ വേണം. അപ്പം അധ്യാപകൻ എപ്പോഴും ദാറ്റ്, അതൊരു തമാശയായിട്ട് ഞാൻ പറയും, ഞാൻ ചോദിക്കും ഇങ്ങനെ, why do the teachers come to school? എന്തിനാണ് ഈ ടീച്ചേഴ്സ് സ്കൂളിലേക്ക് വരുന്നത്? Yes, every student that they answer, they come to school to teach. Teachers എല്ലാം ക്ലാസ്സിലേക്ക് വരുന്നത് എന്തിനാണ്? പഠിപ്പിക്കാനാണ് വരുന്നത്. Then next question I will ask. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കും, why do the students go to class or school? പിന്നെന്തിനാ കുട്ടികൾ എന്തിനാണ് വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോകുന്നത്? Then very immediately and very pleasantly they will answer. വളരെ പെട്ടെന്ന് മറുപടി വന്നു, we go to school or they go to school to study, പഠിക്കാൻ. ആ there I will protest. അവിടെ ഞാൻ എതിർക്കും. I say no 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 no, teachers come to school to teach, but really the students come to school not to study but to collect ah the study materials, the things, the lessons, the notes. സ്കൂളിൽ ടീച്ചർ പഠിപ്പിക്കാനാണ് വരുന്നത്, വിദ്യാർത്ഥികൾ പഠിക്കാനല്ല വരുന്നത്. വിദ്യാർത്ഥികൾ പഠിക്കാനുള്ളത് സംഭരിക്കാനാണ് വരുന്നത്. അങ്ങനെ ഓരോ അവേഴ്സിലും വരുന്നത്. അതുപോലെ തന്നെയാണ് that when you are just before this video, നിങ്ങളും ഈ വീഡിയോയുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളത് സംഭരിക്കുകയാണ്. അത് കുറേശ്ശെ കുറേശ്ശെ. എന്നിട്ട് എന്ത് ചെയ്യണം? ആ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഇനി മുന്നോട്ടുള്ള വീഡിയോകളിലൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. സെൻറ്റൻസുകൾ തരും, ട്രാൻസ്ലേഷൻ തരും. ഇതൊക്കെ മനസ്സിലാക്കി മനസ്സിലാക്കി you should take oral practice. ഞാനതിന് ഓറൽ ഇമ്പോസിഷൻ എന്ന് കൂടെ പറയും.
ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തരുന്നതൊന്നും ഗ്രാമർ ബുക്കുകളിൽ അതേപോലെയുള്ള കാര്യങ്ങളല്ല. That from a long experience, എൻ്റെ നീണ്ട അനുഭവത്തിൽ നിന്ന് എൻ്റെ my own creations that I give. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി തുടർന്ന് വരുന്ന വീഡിയോയിൽ നിന്നും ഇതേപോലെ സെൻറ്റൻസുകൾ ഉണ്ടാക്കുന്ന മെത്തേഡ് ഞാൻ പറഞ്ഞു തരും, ട്രിക്ക് പറഞ്ഞു തരും. അത്തരം സെൻറ്റൻസുകളെല്ലാം നിങ്ങൾ ഓറൽ പ്രാക്ടീസ് എടുക്കുക. Definitely that you will get high progress that from this video. ഈ വീഡിയോയിൽ നിന്ന് നിശ്ചയമായിട്ടും നല്ലൊരു പ്രോഗ്രസ് നിങ്ങൾക്ക് കിട്ടും. Yes, watch this video. ഞാനിപ്പോൾ നിങ്ങളോട് ഈ സംസാരിച്ചതിൻ്റെ കൂട്ടത്തിൽ ഒരല്പം ഇംഗ്ലീഷ് ലൈൻസൊക്കെ ഉപയോഗിച്ചത് മനഃപൂർവ്വമാണ് കേട്ടാ. അതുകൊണ്ട് ഞാൻ നിങ്ങളോടിപ്പോൾ ഇംഗ്ലീഷ് സംസാരിച്ചത് ഒരു ഇംഗ്ലീഷിൻ്റെ എയർ ആ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. നിങ്ങളും ഇത് തന്നെ അഡോപ്റ്റ് ചെയ്യണം. When you friends meet together, നിങ്ങൾ സുഹൃത്തുക്കളൊക്കെ ഒരുമിച്ചൊക്കെ കൂടാൻ നേരത്ത്, and nowadays most of the members, I think more than ninety percent of the members, young generation, they are at least they have come to plus one plus two, ഇല്ലേ? ഇന്നത്തെ തലമുറയിലെ പ്ലസ് വൺ പ്ലസ് ടു വരെയെങ്കിലും എത്തിയിട്ടുള്ളവരെ എല്ലാവരും. ഡിഗ്രിക്കാരും ധാരാളമാണ്, പി ജിക്കാരും ധാരാളമാണ്. അതിനൊന്നും ഇന്ന് വലിയ ഒരു വിലയൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും that you all know the importance of English. ഈ ഇംഗ്ലീഷ് മനസ്സിലാക്കി നമ്മൾ ചുമ്മാ വെച്ചിട്ടും കാര്യമില്ല. We have to take out, നമുക്ക് പുറത്തോട്ടെടുക്കണ്ടേ? അപ്പോൾ അതിനൊറ്റ വഴിയേ ഉള്ളൂ, ഏതാണ്? The talking practice. അതാണ് ഞാൻ ഓറൽ പ്രാക്ടീസ് അല്ലെങ്കിൽ ഓറൽ ഇമ്പോസിഷൻ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഈ ഇംഗ്ലീഷ് സംസാരിച്ചത് എല്ലാ വീഡിയോയിലും ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇംഗ്ലീഷിൻ്റെ എയർ കിട്ടണം. നിങ്ങൾ പ്രാക്ടീസ് ചെയ്തെടുക്കുക. No doubt I can give guarantee, എനിക്ക് നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും within short time that you can talk that in good English, fluent English. അപ്പോൾ നമ്മളിതുവരെ പോസിറ്റീവ് സെൻറ്റൻസ് വരെ പഠിച്ചു, ഡു ഡസിൻ്റേതായിട്ടുള്ള. ഇനി നമുക്ക് പഠിക്കേണ്ടത് do does വെച്ചുള്ള നെഗറ്റീവ് സെൻറ്റൻസ് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതുപോലെ അതിൻ്റെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, പോസിറ്റീവ് ക്വസ്റ്റ്യൻ, നെഗറ്റീവ് ക്വസ്റ്റ്യൻ, അങ്ങനെ രണ്ട് രീതിയിലുള്ള ക്വസ്റ്റ്യൻ മെത്തേഡും ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് അടുത്തത് പഠിക്കേണ്ടത്, അടുത്ത വീഡിയോ കാണേണ്ടത്. അപ്പോൾ ആ വീഡിയോ കാണാനായിട്ട് നിങ്ങൾ ഈ എൻ സ്ക്രീനിൽ പ്രസ് ചെയ്യുക. അതിൽ വളരെ വിശദമായിട്ട് ഇവയൊക്കെ വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലും വീഡിയോ ചെയ്തിരിക്കും. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് വിഷസ്, ഗുഡ് ബൈ.